Welcome to Competitive Cracker. ഞാൻ പ്രഗീഷ്. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു കോപ്പറേറ്റീവ് സർവീസസ് എക്സാമിനേഷൻ ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് വന്നിരുന്നു. ഓൾറെഡി ഒരു നോട്ടിഫിക്കേഷൻ വന്നതിന്റെ എക്സാമിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് നമുക്കൊരു രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അത് ജനുവരി 28 അത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജനുവരി 28. ആ 28-ാം തീയതിയിൽ തന്നെ നമ്മുടെ എല്ലാ ആപ്ലിക്കേഷൻ പ്രോസസ്സും കംപ്ലീറ്റ് ചെയ്യാനാണ്. വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം എവിടെ ലഭിക്കേണ്ടതാണ്? സഹകരണ പരീക്ഷാ ബോർഡിന് ലഭിക്കേണ്ടതാണ്. അപ്പോൾ ആദ്യമായിട്ട് കോപ്പറേറ്റീവ് ബാങ്ക് എക്സാമിനേഷൻ എഴുതുന്നു അല്ലെങ്കിൽ ഇതിനു മുമ്പ് അപ്ലൈ ചെയ്യാത്തവരെ സംബന്ധിച്ചുള്ള ഒരു വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഓഫ്ലൈൻ ആയിട്ടാണ് നമ്മൾ ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത്. ഓഫ്ലൈൻ ആയിട്ടാണ് ആപ്ലിക്കേഷൻ. പഴയ PSC പോലെ നമുക്കൊരു ക്ലിക്കിലൂടെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കില്ല. ആപ്ലിക്കേഷൻ ഫോം എടുത്തത് ഫില്ല് ചെയ്ത് അതിന്റെ ഒപ്പം നമ്മുടെ എക്സാം ഫീസ് ചലാൻ അടച്ചതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് കൃത്യമായ രീതിയിൽ പോസ്റ്റൽ ചെയ്ത് സർവീസസ് എക്സാമിനേഷൻ ബോർഡിനെ അയച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം എഴുതാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് എക്സാം എഴുതുന്നതിനെ സംബന്ധിച്ച ആ ഫോം, നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഏത് പോസ്റ്റിനാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, assistant secretary, secretary, system administrator, അങ്ങനെ പല പോസ്റ്റ് തസ്തികകളിലേക്കുള്ള ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് പോസ്റ്റിലേക്കാണ് നിങ്ങൾ എക്സാം എഴുതുന്നത് ആ പോസ്റ്റിലേക്കുള്ള ആപ്ലിക്കേഷൻ ഫോം സെപ്പറേറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. www.keralacseb.kerala.gov.in പുതിയൊരു സൈറ്റാണ്. നമുക്ക് CSEBയുടെ മുൻ പഴയ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് വിവരങ്ങൾ ലഭ്യമല്ല, അത് ഓപ്പൺ ആവുന്നില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സൈറ്റ് മാറിയിട്ടുണ്ട്. www.keralacseb.kerala.gov.in എന്നുള്ള പുതിയ സൈറ്റിലാണ് ഈ വിവരങ്ങൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആ സൈറ്റിൽ കയറി നിങ്ങൾ എല്ലാ വിവരങ്ങളും എന്ത് ചെയ്യുക, കൃത്യമായ രീതിയിൽ നോക്കിയതിന് ശേഷം ആ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണം. അപ്പോൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം ഒരുപാട് വിവരങ്ങൾ ചേർക്കാണ്ട് അതിൽ പറയുന്ന സർട്ടിഫിക്കറ്റിൽ കൃത്യമായി അറ്റസ്റ്റ് ചെയ്തിട്ട് ചേർക്കാണ്ട്, ഇല്ലെങ്കിൽ എന്താ പ്രശ്നം പറഞ്ഞാൽ പിന്നെയും CSEB കത്ത് വരികയും പിന്നെ നിങ്ങളത് രണ്ടാമത് സബ്മിറ്റ് ചെയ്യേണ്ട ഒരു പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ടായിരിക്കണം നിങ്ങൾ എപ്പോഴും ഫോം ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് CSEBയുടെ സൈറ്റിൽ നിന്ന് ഇപ്പോൾ ജൂനിയർ ക്ലർക്ക് ഒരു ക്യാഷ്യറിനൊരു ആപ്ലിക്കേഷൻ ഫോമാണ് ഞാനൊരു മോഡലായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ക്ലിയർ ആയിക്കണമെന്നില്ല. നമ്മൾ സൈറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷൻ ഫോം, നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഈ തസ്തികകൾ കാറ്റഗറി നമ്പറൊക്കെ കൃത്യമാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ പേര്, ഇനീഷ്യൽ അതൊക്കെ ഇംഗ്ലീഷിൽ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതണം എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ എഴുതാൻ വേണ്ടി ശ്രമിക്കണം. ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതാൻ പറഞ്ഞാൽ അങ്ങനെ തന്നെ എഴുതണം. അതുപോലെ തന്നെ മലയാളത്തിൽ പേര് എഴുതാൻ പറഞ്ഞാൽ സ്ഥിരമായ മെയിൽ വിലാസം പറയുമ്പോൾ അത് കൃത്യമായി കൊടുക്കണം. കത്ത് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് കൃത്യമായി കൊടുക്കണം. അത് മലയാളത്തിൽ എഴുതണമെങ്കിൽ മലയാളത്തിൽ, ഇംഗ്ലീഷിൽ ക്യാപിറ്റൽ ലെറ്റർ എഴുതണം എന്ന് പറഞ്ഞ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇംഗ്ലീഷിൽ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതാൻ തന്നെ ശ്രമിക്കുക. കാരണം പല കമ്മ്യൂണിക്കേഷൻസും പിന്നീട് എന്തിലൂടെ നടക്കുന്നത്, ഈ പോസ്റ്റൽ അഡ്രസ്സിലൂടെയാണ് നടക്കുന്നത്. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ടതായതുകൊണ്ട് അത് കൃത്യമായ രീതിയിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും രേഖപ്പെടുത്തണം. അതുപോലെ ഫോൺ നമ്പർ, റെസിഡൻസ് നമ്പർ ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ പരീക്ഷ അറിയിപ്പൊക്കെ SMS മുഖേന ലഭിക്കാനാണ്. അപ്പോൾ ഫോൺ നമ്പർ കൃത്യമായി കൊടുക്കണം, നമ്പർ തെറ്റിക്കാതെ നമ്പർ കൃത്യമായി തന്നെ കൊടുക്കണം. ഇമെയിൽ, അതുപോലെ തന്നെ സംസ്ഥാനം, സിറ്റിസൺഷിപ്പ് ഇതൊക്കെയാണ് കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അങ്ങനെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥി 6 മാസത്തിനുള്ളിൽ എടുത്തിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ് സാക്ഷ്യപ്പെടുത്തി പതിപ്പിക്കണം. അതിൽ നിങ്ങളുടെ സിഗ്നേച്ചറോട് കൂടിയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, ആ ഒരു ആപ്ലിക്കേഷനിൽ സബ്മിറ്റ് ചെയ്യേണ്ടത്. കൃത്യമായിട്ട് ആ ഫോട്ടോ ഒട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഫില്ല് ചെയ്യുക. ആദ്യം നിങ്ങൾ ഒന്ന് റഫായിട്ട് ഫില്ല് ചെയ്ത് നോക്കുക, അതിനുശേഷം വേണമെങ്കിൽ ഫൈനൽ ഫോം ഫില്ല് ചെയ്യാനുള്ളൊരു രീതിയിലേക്ക് ചെയ്ത് കഴിഞ്ഞാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഒരു വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം ഫോം ഫില്ല് ചെയ്യാൻ. എന്നാൽ അടുത്തിൽ കാണുന്ന സമയത്ത് നിങ്ങളുടെ ജില്ല, താലൂക്ക്, അതുപോലെ തന്നെ പിതാവിന്റെ, മാതാവിന്റെ, രക്ഷകർത്താവിന്റെ പേര്, ഫോൺ നമ്പർ, ജനന തീയതി രണ്ടിലും വേണം, അക്കത്തിലും വേണം, അക്ഷരത്തിലും വേണം. സ്ത്രീയാണ് നിങ്ങളുടെ ജെൻഡർ രേഖപ്പെടുത്താനുള്ളത്. മതം, ജാതി, ഉപജാതി, പട്ടിക, നിങ്ങളെ കൺസെഷൻ ഉണ്ടെങ്കിൽ EWSന്റെയോ OBCയോ SC STയോ concession ഉണ്ടെങ്കിൽ അത് കൃത്യമായി രേഖപ്പെടുത്തണം. കാരണം അതിനനുസരിച്ച് വയസ്സളവുകളൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കോളമാണ്. പിന്നെ മറ്റ് വികലാംഗനാണോ അങ്ങനെയുള്ള കോളംസ് അപ്ലിക്കബിൾ ആണെങ്കിൽ അതും നിങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുക. അതിനുശേഷം വിദ്യാഭ്യാസ യോഗ്യതകൾ രേഖപ്പെടുത്തുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. ക്രമ നമ്പർ, കോഴ്സിന്റെ പേര്, ബോർഡ്, സർവകലാശാല, Register നമ്പർ, പാസ്സായ വർഷം, എത്ര ശതമാനം മാർക്ക് എന്നുള്ളതൊക്കെ കൃത്യമായി തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ കൃത്യമായി വെരിഫൈ ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കോഴ്സിന്റെ ഡീറ്റെയിൽസും കൃത്യമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിക്കുക. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ യോഗ്യത വരുന്നത്. പിന്നെ അപേക്ഷിക്കുന്ന തസ്തികയ്ക്ക് ഉദ്യോഗാർത്ഥി അടിസ്ഥാന യോഗ്യത എന്താണെന്നുള്ളത്, ഏത് അടിസ്ഥാന യോഗ്യതയാണ്, BCom operation ആണോ, HDC JDC ആണോ എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട്. ഇനി കേരളത്തിന് പുറത്തുനിന്നുള്ള സർവകലാശാല എന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഈക്വലൻസി സർട്ടിഫിക്കറ്റ് എന്തായാലും ഹാജരാക്കണം. കേരളത്തിന് പുറത്തുനിന്നുള്ള സർവകലാശാലയിൽ നിന്നാണ് നിങ്ങൾ ഈ പറയുന്ന ബിരുദങ്ങൾ എന്തെങ്കിലും നേടിയിട്ടുള്ളതെങ്കിൽ കൃത്യമായി അതിനെന്ത് വേണം, ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്നുള്ളത് കൃത്യമായി പറയുന്നുണ്ട്. പിന്നെ അപേക്ഷിക്കുന്ന കാറ്റഗറി, തസ്തിക, സംഘത്തിന്റെ പേര്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ജൂനിയർ ക്ലർക്ക് ഒരു കാഷ്യർ ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാറ്റഗറി, നിങ്ങൾ പല സംഘങ്ങളിലേക്കായിരിക്കും അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സംഘത്തിന്റെ ആ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് ഏത് സംഘമാണ്, എത്ര ഒഴിവാണെന്ന്, എത്രയാണ് പേ സ്കെയിൽ എന്നൊക്കെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു നോട്ടിഫിക്കേഷൻ എടുത്തു വെച്ചുകൊണ്ട് നിങ്ങൾ അപേക്ഷിക്കുന്ന സംഘത്തിന്റെ ആ ക്രമ നമ്പർ, അതിലെ കാറ്റഗറി നമ്പർ, അതിൽ തന്നെ അവിടെ ശമ്പള സ്കെയിൽ ഉണ്ടാവും, ആ സംഘത്തിന്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ആ സംഘങ്ങളിൽ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എക്സാം എഴുതാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിനൊക്കെ പ്രത്യേകം ഫീസ് അടക്കണം. ഒരു ആപ്ലിക്കേഷൻ ഫോം മതി, പക്ഷെ നിങ്ങൾക്ക് ഫീസ് ഒരുമിച്ച് അടച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ആപ്ലിക്കേഷൻ സെപ്പറേറ്റ് കാണിക്കണം എന്ന് പറഞ്ഞാൽ ഒരു പോസ്റ്റിലേക്കുള്ളത് അവിടെ ഒരുമിച്ച് ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ കാണിക്കാൻ പറ്റും. അപ്പോൾ അത് ഏതൊക്കെ സംഘങ്ങളാണെന്നുള്ളത് സെപ്പറേറ്റ് എഴുതി കാണിക്കണമെന്നുള്ളത് മാത്രം. അതുപോലെ അപേക്ഷിക്കുന്ന തസ്തികകൾ, ബാങ്കുകൾ എന്നിവയുടെ എണ്ണം രേഖപ്പെടുത്തണം. അതിനുശേഷം നിങ്ങൾ വിജ്ഞാന പ്രകാരമുള്ള പരീക്ഷാ ഫീസ് അടച്ചതിന് വിഷയം നമുക്കറിയാം, ചലാൻ വെച്ചിട്ടാണ് അടയ്ക്കേണ്ടത്. ചലാൻ എന്ന് പറയുന്നത് നമുക്ക് സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ്. ആ ചലാൻ വെച്ചുകൊണ്ട് ഫെഡറൽ ബാങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ആ ചലാൻ എടുത്തുകൊണ്ട് നമുക്ക് ഫെഡറൽ ബാങ്കിലോ അല്ലെങ്കിൽ മറ്റു പറയുന്ന രീതിയിലോ ആ ചലാൻ അടച്ച ശേഷം ആ ചലാന്റെ കോപ്പി ഇതിനൊപ്പം വെക്കണം. അതിൽ ചലാന്റെ ഡീറ്റെയിൽസ് നമുക്ക് രേഖപ്പെടുത്താനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ കൃത്യമായി തന്നെ ആ ചലാൻ നമ്പർ, ബാങ്കിന്റെ പേര്, ബ്രാഞ്ച്, അടച്ച തീയതി, തുക, മൊബൈൽ നമ്പറൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെക്കണം. ഓക്കെ, ആ ചലാനും കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് അടച്ചു കഴിഞ്ഞാൽ എക്സാം ഫീസ് എത്ര അധിക സംഘത്തിന് അടയ്ക്കുന്നു അത്രയും എക്സ്ട്രാ ഫീസൊക്കെ നിങ്ങൾക്ക് അടയ്ക്കണം. അതൊക്കെ നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി നിർബന്ധമായും താഴെ പറയുന്ന രേഖകൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അതായത് വയസ്സ് തെളിയിക്കുന്നതിന് SSLC സർട്ടിഫിക്കറ്റോ CBSEയോ, അതുപോലെ ജാതി തെളിയിക്കുന്നതിന് SSLC സർട്ടിഫിക്കറ്റോ ബന്ധപ്പെട്ട ഭാഗങ്ങളോ ഹാജരാക്കണം. അതുപോലെ തന്നെ വിമുക്ത ഭടൻ അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടെങ്കിൽ, എക്സ്ട്രാ കാറ്റഗറീസ് ഉണ്ടെങ്കിൽ ഇതൊക്കെ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകൾ നമ്മൾ എന്ത് ചെയ്യണം, ഹാജരാക്കണം. അതൊക്കെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ശരിപ്പകർപ്പുകളായിരിക്കണം, ട്രൂ കോപ്പി ആയിരിക്കണം. അത് നിങ്ങൾ കൃത്യമായ രീതിയിൽ അറ്റസ്റ്റ് ചെയ്ത് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് തന്നെ കൊടുക്കണം. എന്നാൽ മാത്രമേ ഇത് സ്വീകരിക്കുള്ളൂ. ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ സംഭവിക്കാൻ സാധ്യത. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് പേര് സർട്ടിഫിക്കറ്റ് അയച്ചു, പക്ഷേ അതിൽ സെൽഫ് അറ്റസ്റ്റ് ചെയ്യാൻ മറന്നു മൂലം തിരിച്ചു വരലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് വേണം എപ്പോഴും നിങ്ങൾ അപേക്ഷ അയക്കാൻ. അതിനുശേഷം നിങ്ങൾ എന്താണ് ഈ പറയുന്ന രീതിയിൽ കൃത്യമായ രീതിയിൽ ഫീസ് അടച്ച് തെളിയിക്കുന്നുള്ള ചലാൻ വെച്ചിട്ടുണ്ടോ, ആ ചലാൻ്റെ കോപ്പിയൊക്കെ കൃത്യമായി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒപ്പിട്ട് കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യുക, ഈ അപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതൊരു മാതൃകയായിട്ടാണ് കാണിച്ചിരിക്കുന്നത്, അറിയാലോ. ഇത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം, അതിനനുസരിച്ച് ഈ പറയുന്ന എങ്ങനെയൊക്കെ ഫില്ല് ചെയ്യണം എന്നുള്ളതിൻ്റെ നിർദ്ദേശങ്ങളും അതിന് അവസാനമായി തരുന്നുണ്ട്. അവസാനമായി തരുന്ന സമയത്ത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, അടച്ചു പോവുക. മനസ്സിലായി? എങ്ങനെയാണ് ഫീസ് അടയ്ക്കേണ്ടത്, എന്തൊക്കെയാണ്, എങ്ങനെ ഫില്ല് ചെയ്യണം എന്നുള്ള അപേക്ഷയിൽ കോളങ്ങൾ പൂരിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് വൺ ബൈ വൺ ആയിട്ട് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ അനുസരിച്ച് കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഈ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ അതിൽ തന്നെ നിർദ്ദേശങ്ങളായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പുതിയൊരു എക്സാമിനേഷൻ ആണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് മറന്നു പോകരുത്. 28-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ആ 28-ാം തീയതിക്ക് വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുക. അതിനു മുമ്പ് നമുക്ക് ഫോം ഫില്ല് ചെയ്യാനുണ്ട്, ചലാൻ അടയ്ക്കാനുണ്ട്. ഇത് അടച്ചതിന് ശേഷം ഈ ആപ്ലിക്കേഷൻ ഫോം നമുക്ക് സഹകരണ പരീക്ഷാ ബോർഡിന് അയച്ചു കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരു ചെറിയ കാലയളവിൽ കൊണ്ട് തീർക്കേണ്ടതുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അങ്ങനെ ഒരു ഡേറ്റ് വന്നിട്ട് ഒരു ഡേറ്റിൽ എക്സ്റ്റൻഷൻ കിട്ടി. എപ്പോഴും ആ ഒരു എക്സ്റ്റൻഷൻ ലഭിക്കണമെന്നില്ല. ഇപ്പോൾ നിലവിൽ പറഞ്ഞിരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് എത്രയാണ്? ജനുവരി 28 ആണ്. മാറുമോ ഇല്ലയോ നമുക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു ഇളവ് തന്നിട്ട് ഒരു മാസം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിരുന്നു. ഇപ്രാവശ്യം അങ്ങനെ ഒരു ഇളവ് കിട്ടുമോ ഇല്ലയോ നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കില്ല. അപ്പോൾ ആ ഇളവിന് വേണ്ടി കാത്തു നിൽക്കാതെ ഈ ഡേറ്റ് ജനുവരി 28 ഒരു ലാസ്റ്റ് ഡേറ്റ് എന്നുള്ള കൺസെപ്റ്റിൽ വെച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ അപ്ലിക്കേഷൻ അയച്ചു തുടങ്ങുക. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, കൃത്യമായ രീതിയിൽ അപ്ലൈ. കാരണം നമ്മൾ എക്സാമിനേഷൻ പഠിച്ചു തയ്യാറെടുത്തു എന്ന് പറഞ്ഞിട്ട് ഇരുന്നില്ല. കൃത്യമായിട്ട് അപ്ലിക്കേഷൻ അയച്ചാൽ മാത്രമേ നമുക്ക് എക്സാമിനേഷന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ കോപ്പറേറ്റീവ് ബാങ്ക് എക്സാമിനേഷന് ഇങ്ങനെ അപേക്ഷയൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തത് ചെയ്യേണ്ടത് കൃത്യമായ രീതിയിൽ പഠിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പഠിക്കുന്നതിന് മികച്ച കോഴ്സുകളുമായി കോമ്പറ്റീവ് ക്രാക്കർ നിങ്ങളുടെ ഒപ്പമുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ക്ലാസ്സസും ലൈവ് ക്ലാസ്സസും ഒക്കെ ആയിട്ട് മികച്ച അധ്യാപകരുടെ ക്ലാസ്സസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ ക്ലാസ്സസ് കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കോപ്പറേറ്റീവ് ബാങ്കിലൊരു ജോലി എന്നുള്ള ഒരു വലിയ സ്വപ്നം നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കുക. നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മുടെ നമ്പറിലേക്ക് കോൾ ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആ മികച്ച രീതിയിൽ രണ്ട് എക്സാമുകൾ നമുക്ക് വരാറുണ്ട്. ആ രണ്ട് എക്സാമുകൾ മുന്നിൽ കണ്ട് മികച്ച രീതിയിൽ പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത തവണ കാണാം. Thank you.